പെട്ടെന്ന് വെളുക്കാനായിട്ടുള്ള ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. പെട്ടെന്ന് വെളുക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഇരുനിറക്കാർക്ക് പെട്ടെന്ന് അങ്ങോട്ട് നിറം കൂട്ടാം എന്നല്ല ഉദ്ദേശിക്കുന്നത്. നിറമുള്ളവർക്കായാലും ഇല്ലാത്തവർക്കായാലും സ്കിന്നിലുണ്ടാകുന്ന കരിവാളിപ്പും കറുത്ത പാടുകളൊക്കെ മാറ്റി സ്കിന്ന് നല്ല തിളക്കമുള്ളതാക്കാനായിട്ടും നിറം കൂട്ടാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇങ്ങനെയുള്ള നാച്ചുറൽ ടിപ്സിൻ്റെ വീഡിയോസ് ഇടുന്ന ചാനലാണ്. നമുക്ക് രണ്ട് ചാനലുണ്ട്, ഗീതൂസ് ഹെയർ കെയറും tips for you A to സെഡും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒത്തിരി പ്രൊഡക്ട്സ്, 10ഓളം പ്രൊഡക്ട്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. മുടി കൊഴിച്ചിൽ മാറാനായിട്ടും നിറം വെക്കാനായിട്ടും 1 വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്ന സ്കിൻ വൈറ്റനിങ് ഓയിലും കൊടുക്കുന്നുണ്ട്.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
നമ്മളിൽ പല ആളുകൾക്കും പണ്ട് നന്നായിട്ട് നിറം ഉണ്ടായിരുന്നു, ഇപ്പോൾ കരിവാളിപ്പൊക്കെ വന്ന് നിറമൊക്കെ പോയല്ലോ എന്ന് വിഷമിച്ചിരിക്കുന്നവരായിരിക്കും പല ആളുകളും. എന്നാൽ വളരെ എളുപ്പത്തിൽ തന്നെ പണ്ടത്തേതിനേക്കാൾ നിറം കൂട്ടാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയാണ് കേട്ടോ വേണ്ടത്. ഏത് ബ്രാൻഡ് കാപ്പിപ്പൊടി ആയാലും നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനിവിടെ ബ്രൂ കോഫിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ക്വാണ്ടിറ്റി ഫേസും നെക്കും ചെയ്യാനായിട്ടുള്ളതാണ്. നിങ്ങൾക്കിത് ഫുൾ ബോഡി അപ്ലൈ ചെയ്യാവുന്നതാണ്. രണ്ടാമതായിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഒരു 1/4 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് കറികളിലേക്കൊക്കെ എടുക്കുന്ന സാധാരണ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് കുറച്ചും കൂടി കൂടുതൽ റിസൾട്ട് കിട്ടുക കേട്ടോ. കാപ്പിപ്പൊടി നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കരിവാളിപ്പ് പെട്ടെന്ന് തന്നെ മാറ്റാനായിട്ട് സഹായിക്കുന്നതാണ്. മഞ്ഞൾപ്പൊടി നമ്മുടെ സ്കിന്നിൻ്റെ നിറം കൂടാനായിട്ട് സഹായിക്കുന്നതാണ്. മൂന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെ വീടുകളിലുണ്ടാകുന്ന വെളിച്ചെണ്ണയാണ് മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ്. വെളിച്ചെണ്ണ നമ്മുടെ സ്കിൻ കെയറിനായിട്ട് ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. സ്കിന്നിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറാനായിട്ടും വെളിച്ചെണ്ണ നല്ലതാണ്. നമ്മുടെ ഓയിലി സ്കിന്നുകാർക്ക് പിമ്പിൾ വരുന്ന പ്രശ്നത്തിന് മാത്രം ഉപയോഗിക്കാൻ പറ്റില്ല വെളിച്ചെണ്ണ. ഡ്രൈ സ്കിൻ പോവാനായിട്ട്, കറുത്ത പാടുകൾ പോവാനായിട്ട്, സ്കിന്ന് നല്ല ഗ്ലോ ആവാനായിട്ട്, റിങ്കിൾസ് പോവാനായിട്ട് എല്ലാത്തിനും വെളിച്ചെണ്ണ ഉപയോഗിക്കാവുന്നതാണ്. വെറും മൂന്നേ മൂന്ന് സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സൂപ്പർ പാക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. അതും മിക്ക ആളുകളുടെ വീടുകളിലുണ്ടാകുന്ന മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ് ഇന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ എല്ലാവരും ചെയ്ത് നോക്കുക. ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മുടെ ഫേസൊക്കെ നന്നായി വാഷ് ചെയ്ത് കൊടുക്കുക. ഫേസിൽ മാത്രമല്ല, നിങ്ങൾക്ക് എവിടെയാണ് കൂടുതൽ കയ്യിലോ കാലിലോ ഒക്കെയാണ് കരിവാളിപ്പുള്ളതെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഇത് വെച്ച് ജസ്റ്റ് ഒന്ന് സ്ലോവിൽ ഒരു 10 മിനിറ്റ്സ് അല്ലെങ്കിൽ 15 മിനിറ്റ്സോളം മസാജ് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. നല്ല കിടില റിസൾട്ട് ഒറ്റ യൂസിൽ തന്നെ ഉറപ്പാണ്. ഇപ്പം ഞാൻ ഫേസൊക്കെ നന്നായി കഴുകിയിട്ടുണ്ട്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ഇത് അപ്ലൈ ചെയ്ത് എല്ലാവിടെയും ആക്കിയതിന് ശേഷം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 10 മിനിറ്റ്സ് 15 മിനിറ്റ്സിന് ശേഷം നമുക്കിത് കഴുകിക്കളയാവുന്നതാണ്. ഇത് ഒന്നിടവിട്ടോ അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ടോ ഉപയോഗിക്കാനായിട്ട് നോക്കുക. നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. ഇപ്പം നമുക്ക് ജസ്റ്റ് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫംഗ്ഷന് പോകുന്നതിന് മുൻപായിട്ട് നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ടുള്ള ഫേഷ്യലും ബ്ലീച്ചൊക്കെ ചെയ്യുന്നതിൻ്റെ സെയിം റിസൾട്ട് തന്നെ നമുക്ക് ഈ ഒരു പാക്കിലായിട്ട് കിട്ടുന്നതാണ്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓപ്ഷനിലായിട്ട് ഇതിൽ തേനും നാരങ്ങാ നീരും ചേർക്കാവുന്നതാണ് കേട്ടോ. അത് ചേർത്തില്ലെങ്കിലും നല്ല കിടില റിസൾട്ട് ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് കമൻറ്റ് ചെയ്യുക. ഇത് ഞാനിപ്പോൾ ചെയ്യാൻ കാരണം എനിക്ക് നന്ദിതാന്ന് പറഞ്ഞിട്ടൊരു ചേച്ചി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഒരു റിലേറ്റീവിൻ്റെ ഫങ്ഷൻ വരുന്നുണ്ട്, വീട്ടിൽ തന്നെ വെച്ചിട്ട് ഫേസൊക്കെ നല്ല ഗ്ലോ ആവാനായിട്ട് കരിവാളിപ്പ് പോവാനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നാച്ചുറൽ പാക്ക് പറയാൻ പറ്റുമോ, അതും ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ചേച്ചിക്ക് സ്പെഷ്യലായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്ന വീഡിയോ ആണിത്.